പ്രിയപ്പെട്ടവരെ, ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45,000 വീട് മാർച്ചിനുള്ളിൽ കൊടുക്കുമെന്നാണ് ഇപ്പോൾ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു വാർത്ത ശരിയാണെങ്കിൽ വളരെ ഒരു നല്ല കാര്യമാണ്. കുറേ ആളുകൾക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാര്യമാണ്. ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ നിർമ്മാണം തുടങ്ങിയ വീടുകൾക്ക് 3ഉം 4ഉം ഗഡു പണം അടുത്ത ആഴ്ച വിതരണം ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 45,000 വീടുകൾ മാർച്ച് 30-നുള്ളിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമായ ഹഡ്കോ, അതായത് ഹൗസിംഗ് ആൻഡ് അർബൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കാനുള്ള 300 കോടി രൂപ ലൈഫ് പദ്ധതിക്കായിട്ടുള്ള വായ്പ അടുത്ത ആഴ്ച ലഭിക്കുന്നതോടെ ഗുണഭോക്താക്കൾക്ക് അവസാന ഗഡു വിതരണം ചെയ്യാനാകും. കേന്ദ്ര നിബന്ധനയിൽ കുടുങ്ങിയതിനാലാണ് വായ്പ അനുവദിക്കുന്നത് നീളുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പൊതു കടമെടുപ്പ് പരിധിയിൽ ലൈഫ് പദ്ധതിക്കുള്ള ഹഡ്കോ വായ്പ കൂടി ഉൾപ്പെടുത്തിയതാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്. നിലവിൽ 2ഉം 3ഉം ഗഡുക്കളും അവസാന ഗഡുവൊക്കെ ലഭിക്കാനുള്ള അനേകം ആൾക്കാരുണ്ട്. അവർക്ക് ഉടൻ തന്നെ അത് വിതരണം ചെയ്യുന്നതായിരിക്കും. ഇത് മറികടക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. തദ്ദേശ സ്ഥാപനങ്ങൾ ലൈഫ് പദ്ധതിക്കായി പ്ലാൻ ഫണ്ടിൽ നിന്ന് നീക്കിവെച്ച തുകയും ഹഡ്കോ വായ്പയും ചേർത്താൽ ഇത്രയും വീടുകളുടെ പണി പൂർത്തിയാക്കാം. ഏകദേശം 45,000-ത്തോളം വീടുകളുടെ പണി പൂർത്തിയാക്കാമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ലിൻഡിൽ വാർപ്പ് വരെ പൂർത്തീകരിച്ചതാണ് ഈ വീടുകൾ. ഇതുവരെ ലൈഫിൽ 3,67,867 വീടുകൾ ഇപ്പോൾ വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാർച്ചോടെ 4 ലക്ഷം ലൈഫ് വീടുകൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാവും. അതുപോലെ നിലവിൽ ഇവിടുത്തെ ലൈഫ് പദ്ധതി വീടുകളുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന കുറേ വാർത്തകൾ വരുന്നുണ്ട്. അതായത് കേരളത്തിലെ മുഴുവൻ ലൈഫ് പദ്ധതി വീടുകളും കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്നുള്ള തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. അത് തെറ്റായ ഒരു കാര്യമാണ്. അതായത് ഇത്രയും വീടുകൾ അനുവദിക്കുമ്പോൾ ഏകദേശം 4 ലക്ഷത്തോളം വീടുകൾ ഇപ്പോൾ പൂർത്തിയാകുമ്പോൾ ഏകദേശം 32,723 വീടുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം ലഭിച്ചത്. അത് ഗ്രാമ നഗര പദ്ധതികൾ പ്രകാരം ആകെ നമുക്ക് ലഭിച്ചതാണ്. അതിൽ ഗ്രാമങ്ങളിൽ 24,341 വീടുകൾക്ക് 72,000 രൂപ വീതമാണ് ലഭിക്കുന്നത്. ഈ 72,000 രൂപയുടെ ബാക്കി തുക ഏകദേശം 3,28,000 രൂപ തദ്ദേശ സ്ഥാപനങ്ങളും കേരള സർക്കാരും കൂടി ചേർത്ത് നൽകിയാൽ മാത്രമേ ആ PMAY പദ്ധതിയിലുള്ള വീടുകളായാലും പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അത് ലൈഫിൽ ഉൾപ്പെടുത്തിയാണ്. ഈ 72 രൂപയും 72,000 രൂപ കൊണ്ട് ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ബാക്കി 3,28,000 രൂപ കൊടുത്താൽ പോലും മൊത്തം 4 ലക്ഷം രൂപ കൊണ്ടൊരു വീട് വെക്കുന്നത് തന്നെ ഒരു വലിയ ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോഴാണ് 72,000 രൂപ കൊടുത്തിട്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒക്കെ വെക്കണമെന്ന് ഉള്ളൊരു നിർദ്ദേശങ്ങളൊക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗ്രാമപ്രദേശങ്ങളിൽ 72,000 രൂപയാണ് ലഭിക്കുന്നത് PMAY വീടുകൾക്ക്. അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിൽ 8,382 വീടുകൾക്കാണ് സഹായം ലഭിച്ചത്, അതായത് PMAY സഹായം ലഭിച്ചത്. അതിൽ PMAYയിൽ 1.5 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. ബാക്കി ഏകദേശം 2.5 ലക്ഷം രൂപയോളം കേരള സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി ചേർന്നാണ് അത് 4 ലക്ഷം രൂപയാക്കി ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി വീടുകൾ കൊടുക്കുന്നത്. ലൈഫ് പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന മുഴുവൻ വീടുകൾക്കും PMAY സഹായം ലഭിക്കുന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വാർത്ത. വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണെന്ന് തോന്നുന്നു. എങ്ങനെ ആൾക്കാർ പ്രതികരിക്കുമെന്നറിയില്ല. എന്തായാലും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീടുകളൊക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.